డబల్ సెడిపిన్ బల తోడే 24 ఇతి పొదియ సంబరం 24 స్టడీ అబ్రోడ్ కూడల వివరాలకు విలికు 9001 9001 56 మూవ్ ఆన్ మూవ్ ఆన్ లెఫ్ట్ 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 రైట్ హ్యాండ్స్ ఎడతో ఆండే హ్యాండ్స్ ఎడతో హ్యాండ్స్ అప్ హ్యాండ్స్ డౌన్ ഇനി അങ്ങോട്ട് മൂവ് ഓൺ ആ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത് ലോക പ്രശസ്തിന് ശാസ്ത്രജ്ഞനും ഇത് അവൻ കണ്ടുപിടിച്ച റോബർട്ടുമാണ് അങ്ങനെ ഒന്നുമല്ല ഈ നിൽക്കണത് എൻ്റെ പെണ്ണും പിള്ള ഇത് അവക്കട എന്റെ ഒരേ ഒരു അളിയൻ ഏലിയാസ് ചില സമയത്ത് അവനെ കണ്ടെ ഏലിയാസ് ആണോ ഏലിയനാണോ അവന്റെ പോരായിരുന്നോ അവന് വേണ്ടി ഒരു ചൂരന് തപ്പിട്ടാ ഞാൻ ഇത്ര നേരം താമസിച്ചില്ലാ അവയണ്ട കേട്ടോ എന്തായാലും വളർന്നു വരുന്ന ഒരു സ്പെല്ലിംഗ് നിങ്ങൾ അനാവശ്യ കാര്യങ്ങളൊന്നും ഇവിടെ പറയണ്ട അച്ഛൻ പൊന്നു പോലെ നോക്കാൻ തന്ന അച്ഛന്റെ വിശേഷം പറയാതിരിക്കാ നല്ലത് ബാക്കി ചോദിച്ചോനെ അച്ഛൻറെ ഇപ്പ ഇല്ല നിനക്കൊരു കൈ സഹായത്തിന് ഇവരികട്ടെ എന്ന് പറഞ്ഞിട്ട് ഓരോ ഓല കണ്ടുപിടുത്തവും പരീക്ഷണം കാരണം നാട്ടുകാരുടെ മൊത്തം കൈ എന്റെ ചങ്ങത്ത് അങ്ങനെ ഒരു സഹായം ഇവ ചെയ്തു തന്നെ കേട്ടോ തലയിലെ കേരളോ ശാസ്ത്രജ്ഞന്മാരുടെ പൊതുവായ തലയിലേക്ക് ഇങ്ങനത്തെ സാധനം ഐൻസ്റ്റീനെ കൂട്ടുപിടിക്കണേ നിങ്ങളോട് കേരളൊന്നല്ലേട്ടി പൊതിഞ്ഞു കെട്ടി വെക്കേണ്ടത് അത് മേടിച്ച തലാനുള്ള പരിപാടിക്ക് പോയി അനിയത്തി വരുന്നുണ്ട് അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ വിരുന്നു കൊടുത്തോ ഇല്ല അപ്പൊ ആ ചെക്ക് ഇറച്ചിയൊക്കെ കൊടുക്കണ്ടേ ഇറച്ചി കടുവേ അതാ ഞാൻ പറഞ്ഞേ 啊！怎么了？ െ പത്ത് മുന്നൂറ് കിലോമീറ്റർ വണ്ടി ഓടിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുവാടിച്ചിട്ട് എന്തെങ്കിലും ഇരുനൂറ് രൂപ കോഴിയെ രണ്ടായിരം അടിച്ചു കൊണ്ടു പോരാ തലയ്ക്ക് ഞാൻ ഈ നക്കിത്തരം കാണിക്കണമോണ്ടാണ് നീ നിന്റെ ആകളെ നക്കി തിന്നിവിടെ ജീവിക്കണത് അല്ലെങ്കിലും എപ്പോഴും അതെ നിനക്ക് നിന്റെ അനിയന്റെ കാര്യം മാത്രമേ ഉള്ളൂ നാളെ അടങ്ങി ആ ജെയിന്റെ ഇരുപത്തെട്ടാ ഈ പ്രായത്തിലോ ആ ജെയിംസിന്റെ ആറാമത്തെ ഒരു കാര്യം ചോദിക്കട്ടെ നമുക്ക് വേണ്ട കൊച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം അമ്പലത്തിൽ പോണം നേർച്ച നേരണം അതോ അതല്ലാതെ നമ്മൾ എന്ത് ചെയ്യണം ചേട്ടാ കുഞ്ഞിക്കാല് കാണൂന്ന് യാതൊരു പ്രതീക്ഷ എനിക്കില്ല ഉരുളിയല്ല കണത്തുള്ള കാര്യല്ല ഞാൻ പറഞ്ഞത് പിന്നെ ഇന്ന് വാ ആ എന്തുവാ ഇവിടെ ഇരുന്നേ ഉം ആ

ും അവര് വാളും എന്നെ കളിയാക്കി എന്നാ കളിയാക്കുവല്ലാക്കാൻ പോവാൻ പറ നീ ിൽ പോയിട്ട് കാണിച്ചു കാണിച്ചില്ല ഒരു കൊച്ചുണ്ടാകാൻ വേണ്ടി ഞാൻ തന്നെ പരീക്ഷിച്ച് കണ്ടുപിടിച്ച ഒരു മരുന്ന് സുരേഷിന്റെ ഭാര്യക്ക് കൊടുത്ത് അയ്യോ എന്റെ മോൻ നല്ലൊരു കാര്യത് നല്ല കിടക്കാച്ചി കാര്യം ചെയ്തു വെച്ചേക്കണ് നീ അറിഞ്ഞ ആ പെണ്ണ് പ്രസവിച്ചു നല്ലതല്ലേ നവജാത ശിശുവിന്റെ തലേല ആന്റിനോ അത് പിന്നെ ചേച്ചി ഒരു ഏത് ശാസ്ത്ര തെറ്റും പിന്നെ നിന്റെ അച്ഛന്റെ കണ്ടോ കണ്ടോ വിളിക്കണ നിന്നെ തെറ്റിയത് സിന്ധുന്റെ കുളിമുളികളെ പിടിച്ചാ അത് ചതിച്ചത് ചേച്ചി ആരോ സിന്ധുവാദരാകാനുള്ള മരുന്ന് തെറ്റിയതല്ല നിന്റെ റൂട്ട് തെറ്റിയതാ അല്ലേ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ആ ഞാൻ ഈ ജാറനത്തിന്റെ ഞെട്ടിക്കുന്ന ഒരു പര്യടന ചേച്ചി ഈ മുതുകാലിൽ ഇല്ലാണ്ടാക്കിയും പറഞ്ഞു അരണിക്ക് ഓർമ്മ അതുകൊണ്ട് ആറു മാസത്തോളം സന്തോഷഭ്രമി കൊടുത്ത് ഞാൻ മുളത്തി അരണേനെയാണ് െ നോക്കി തരാൻ അല്ലടാ ഒരു ഈ പോകണോ അല്ലട ജീവ വരന്തത്തിനുണ്ട് എന്നാ ഞാൻ നിങ്ങളുടെ നിൽക്കുന്നില്ല ഞാൻ പോയാൽ തെങ്ങിന്റെ ഒട്ടിട്ടോ

എന്റെ തേമേ നിങ്ങൾ ഇത് കേൾക്കണം കഴിഞ്ഞ ഓണാഘോഷത്തിന്റെ കിസ് മത്സരത്തിന് കറുപ്പും വെളുപ്പുള്ള ഒരു വസ്തുവിന്റെ പേര് പറയാൻ പറഞ്ഞപ്പോ പള്ളിക്കാട്ടെന്ന് എഴുതി വെച്ചാ പട്ടിയാ കാര്യം ഇവിടെ നീ എന്തോ ചെയ്യണോന്നല്ലേ പറഞ്ഞ അതാദ്യം പോയി ചേപ്പോ നിങ്ങൾ ഇങ്ങോട്ടൊന്നു വന്നേ ഒരു കാര്യം പറഞ്ഞെ ഒറ്റങ്ങളുടെ കാര്യം ഈ പ്രാന്തം പോവാ അവനൊരു കല്യാണ ആലോചനയും കൊണ്ട് വന്നിട്ടുണ്ടെന്ന് അച്ഛൻ ബാക്കിയല്ല ആയി കഴിഞ്ഞാൽ പൂർത്തിയായി ഈ പറയണ നിങ്ങൾ കല്യാണത്തിന് മുമ്പേ നോർമൽ ആയിരുന്നോ അല്ലല്ലോ അല്ല കൂടുതൽ വർത്താനം പറയണ്ട പോയി ചോയ്ക്കോ കൊച്ചിനോട് മൂന്ന് ഓ എന്നാടിയാ ുംണ്ടിയോ അതാ ഇതൊക്കെ ഒന്ന് വെട്ടിക്കഴഞ്ഞ് വീടും വൃത്തിയായിട്ട് നടക്കും എന്നിട്ട് പറഞ്ഞു വെട്ടിത്തരാം ഇതിന്ന് വല്ലതും കടിച്ചുകഴിഞ്ഞാൽ നീ ഒരു കല്യാണം കഴിക്കുന്നതിനെ പറ്റി എന്നെ അയ്യോ എനിക്ക് വേണ്ട അപ്പൊ ജീവിതകാലം മൊത്തം എന്നെ ജീവിക്കാനാണ് പരിപാടി അതല്ല ഞാൻ പറഞ്ഞത് പിന്നെ എനിക്ക് മനുഷ്യന്മാരെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല പിന്നെ എനിക്ക് ഒരു റോബോട്ടിനെ കല്യാണം കഴിച്ചാൽ മതി വിളിക്കേ കല്യാണം നടത്തി കൊടുത്തേക്കാം റോബോട്ടിനെ എങ്ങനെ മനുഷ്യർ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണേ കരണ്ടടിച്ചൊന്ന് ശബണം ചെയ്ത എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾ ഒന്ന് അടങ്ങു മനുഷ്യ നിങ്ങളെ മുമ്പിൽ ജയിച്ച് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് എന്റെ മോൻ അതുകൊണ്ട് ഞാനൊരു വള ഊരിച്ചോ അങ്ങനെ രൂപ കിട്ടി പിടിച്ചു ഇന്ന് ഞാൻ ശാസ്ത്ര ലോകത്തെ ഞെട്ടിക്കും ഒരു കാര്യം ചോദിച്ചെ നീ എത്ര മഴയുള്ള ഞെട്ടിക്കും മഴയില്ലാത്ത ഞെട്ടിക്കും നിങ്ങളുടെ നെഞ്ചിലെ കല്ലിറങ്ങിയോ എന്റെ അതാണോ ഞാൻ പറഞ്ഞത് ഒരു മിഷൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ഈ മിഷൻ ഏതെങ്കിലും മൾട്ടിനാഷണൽ കമ്പനി ഏറ്റെടുത്ത് എത്ര രൂപ കിട്ടും കോടി രൂപ എത്ര കോടി കോടി രൂപ അങ്ങനെയുള്ളപ്പോ ഞാൻ നിങ്ങളുടെ ഇവിടുത്തെ കിടപ്പങ്ങ് അവസാനിപ്പിക്കും ഞാൻ അങ്ങ് അമേരിക്കയിലേക്ക് പറക്കും അതെന്തിനാ മക്കളെ നീ അങ്ങോട്ട് പോണത് അവിടെയാണ് ശാസ്ത്രജ്ഞന്മാർ ഏറ്റവും കൂടുതൽ ഉള്ളത് അല്ലെ കൂട്ടുകൂടി ഞാൻ അവിടെ നടക്കും ഞങ്ങാലില്ലാത്ത എന്റെ കാരണം അറിയാമോ ഈടാ പട്ടി അല്ലെ പറ്റി മാത്രമാണ് എന്റെ ചിന്ത എന്റെ സ്വന്തം മോനെ പോലെയാണ് ഞാൻ നിന്നെ കണ്ടത് ഞാൻ എപ്പോഴും എപ്പഴെപ്പഴും കളിയാക്കണെങ്കിലന്നറിയാമോ വാശി വാശി ഉണ്ടാവാൻ അങ്ങനെ പറയണം അല്ലാതെ ഒരുമാതിരി പിന്നെ നിന്നെ ഞാനിപ്പളിയാക്കിയ കാരണല്ലേ നീ ഈ കുന്ത്രം കണ്ടുപിടിച്ചത് ഇതാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ഈ കാശിങ്ങൂടെ കിട്ടിക്കഴിഞ്ഞാൽ അയലൊക്കെ കാരം ഓരോ ഒറ്റ എണ്ണത്തിന് മൈൻഡ് ചെയ്യരുത് നമ്മള് വലുതായി പോണ ആൾക്കാർക്ക് കുശുംബാ മനസ്സിലുണ്ടോ ഞാൻ ആ കണ്ടുപിടിച്ച സാധനം പിടിച്ചെട്ട് കാണിക്കട്ടെ ആ എടുത്തു കോടി ഞാൻ നിങ്ങക്ക് രണ്ടുപേർക്കും തരും

ബാക്കിയുള്ള കോഴിയൊക്കെ കൂട്ടിക്കഴക്കുന്നത് വലിക്കാനാകൂടോ വലിക്കാനാകൂ നിങ്ങൾ നോക്കിക്കോ ഒരു ദിവസം നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു ദിവസം നിങ്ങൾ എനിക്ക് വേണ്ടിട്ട് കൈയടിക്കും കയ്യടിക്കും അപ്പൊ അവിടെ ബലിച്ചോടുണ്ടാവും തിന്നാനുള്ള കാക്ക ഉണ്ടാവും നിന്നെ ഞാൻ കൊണ്ടുപോവാം കടന്നുകൊള്ളാം കടന്നുപോകാം ചെറുക്കനെന്നു ആയ്യോ നേ അഗസ്റ്റ്യം വിളിക്കണം അഗസ്റ്റിൻ അഗസ്റ്റിനെ ആണോ അയ്യോ അയ്യോ എന്തുവാ ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് അതിലിവിടെ ഉണ്ട് ചോദിക്കാം ചോദിക്കാം ൊമ്പത് വയസ്സുള്ള അഗസ്റ്റിന്റെ തള്ള മരിക്കാൻ വേണ്ടി കിടന്നതാ ഇന്നലെ ഈ കാലം ചെന്ന് പ്രായം കൊടുക്കാനാന്നും പറഞ്ഞുകൊണ്ട് ഏതാണ്ട് മരുന്ന് കലയ്ക്ക് കൊടുത്തടി ആവുകയാണെങ്കിൽ ഇതിലെന്താർന്നു ഇപ്പൊ അത് തൊട്ടിലേക്ക് കിടന്ന് ഇറങ്ങി നീ ഇംഗ്ലീഷ് നിന്നെ പുറത്തെടുക്കാനുള്ള പരിപാടി എന്റെ അടുത്ത് ചുട്ട ചുട്ട നിന്റെ അച്ഛൻ നിമിഷം പോലും ഞാൻ നീ നിന്റെ നിന്റെ കൊല്ലാൻ വേണ്ടി നോക്കില്ലേ ഞാൻ പിന്നെ പോവാത്തേക്ക് പോയാത്തില്ല ഈ പ്രാന്തന പറഞ്ഞു വിടാൻ ഞാൻ നോക്കിട്ട് യാതൊരു വഴിയും കണ്ടില്ല ഇനിയാണ് നമ്മള് ശരിക്കും വീട്ടിൽ ചെന്ന് അച്ഛൻ പറഞ്ഞു നിന്റെ വായൽ പൊട്ടിക്കുന്നു അതിലും ഇതാണ് പറയണത് ശാസ്ത്രം ജയിച്ചു മനുഷ്യൻ തോറ്റു അങ്ങനെയല്ല ഞാൻ ജയിച്ചു അളീനും പെങ്ങളും തോറ്റു ഫ്ലവേഴ്സ് കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ആയി കാണാം ఫ్లవేస్ కోమడిల్ జోయిన్ చే ఆస్వద